ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തേത് ഒരു സിംഗിളായിട്ടുള്ളൊരു കേക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഒരു മിക്കി മൗസിൻ്റെ തീമിലുള്ള കേക്കാണ്. അപ്പോൾ ഇതേ നമുക്ക് ഡിസൈനൊക്കെ കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. കേക്ക് പുറത്തത്തെ കസ്റ്റമേഴ്സിനൊന്നുമല്ല, നമ്മുടെ ചേട്ടൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം അവൾക്ക് ഞാൻ ഡോറ ബൂജിയുടെ തീമിലുള്ള ഒരു കേക്കാണ് ചെയ്തത്. അപ്പോൾ ഈ പ്രാവശ്യം അത് വേണ്ട ആൻറ്റി, എനിക്ക് വേറെ എന്തെങ്കിലും ഒരു ഡിസൈൻ മതി എന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ഒരു മിക്കി മൗസിൻ്റെ ഫേസൊക്കെ ഉള്ളൊരു കേക്ക് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് വലിപ്പമുള്ള കേക്കൊന്നും വേണ്ട, വൺ കെ ജി മതിയെന്ന്. അപ്പോൾ ഇതേപോലെ വൺ കെ ജി ഓർഡർ വരുമ്പോൾ നമുക്ക് എങ്ങനെ മിക്കി മൗസിൻ്റെ കേക്ക് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. മേൽഭാഗത്ത് ഒരുപാട് ക്രീം കൊടുക്കണ്ട, കാരണം നമുക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ എന്തായാലും ക്രീമൊക്കെ വന്നതാണ്. എന്നിട്ട് ഇതേപോലെ ചെവി നമുക്കിതേപോലെ റൗണ്ട് ഷേപ്പുള്ള എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് നമുക്ക് ആ ഒരു ഔട്ട്ലൈനൊക്കെ ഒന്ന് കൊടുക്കാം. അപ്പോൾ ഒരു ഫോട്ടോ നോക്കിയിട്ടാണ് ഞാൻ ഇതേപോലെ വരച്ചെടുക്കുന്നത്, അല്ലാതെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ നോക്കി ടൂത്ത് പിക്ക് വെച്ച് ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ചോക്ലേറ്റ് ഗണാഷ് റെഡിയാക്കിയിട്ട് ഫുള്ളായിട്ട് ഒന്ന് ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം മൊത്തത്തിൽ. ഇപ്പോൾ ചിലവർക്ക് ഫോണ്ടൻ്റ് താല്പര്യമുള്ളവരുണ്ടാവും, ചിലവർക്ക് ചിലപ്പോൾ നമ്മുടെ ഷുഗർ ഷീറ്റിൽ വേണമെന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് നമ്മുടെ കേക്കിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് ഇപ്പോൾ ഫോണ്ടൻ്റ് കട്ട് ചെയ്തിട്ട് നമുക്ക് അതേപോലെ വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഷുഗർ ഷീറ്റ് നമ്മൾ ഇപ്പോൾ സെവൻ ഇഞ്ചിൻ്റെ ടിന്നിലാണോ അല്ലെങ്കിൽ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് ഷോപ്പുകളിൽ ചെന്നിട്ട് ഇതേപോലെ എന്തെങ്കിലും പ്രിൻറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രിൻ്റ് എടുത്ത് തരും. ഫോണ്ടൻറ്റും ഷുഗർ ഷീറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് എക്സ്പെൻസ് പിന്നെയും കൂടും. അപ്പോൾ അതൊന്നും പറ്റില്ല, നോർമലായിട്ടുള്ള ഒരു റേറ്റിൽ തന്നെ കേക്ക് മതി എന്ന് പറയുന്ന കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണിത്. ഇതാവുമ്പോൾ നമുക്ക് ചോക്ലേറ്റ് ഗനാഷും പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്, നമുക്ക് പ്രിൻ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ദേ ഇതേപോലെ മൊത്തം നമ്മൾ ആ ഒരു ബ്ലാക്ക് കളർ വരുന്നിടത്തെല്ലാം നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് പോർഷൻ എല്ലാം നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചാണ് ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ ചില മിക്കി മൗസിൻ്റെ ഫേസിന് ഡിഫറൻസ് ഉണ്ടാവും, കളറും ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കളറൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ ഫോട്ടോനകത്ത് മിക്കി മൗസിൻ്റെ ഒരു ബോയ്ക്ക് ഒരു ലൈറ്റ് പിങ്ക് കളറും പിന്നെ ആ ഒരു നാക്കിൻ്റെ പോർഷൻ റെഡ് കളറും ഞാൻ വിപ്പിംഗ് ക്രീമിനകത്തേക്ക് കളർ ആഡ് ചെയ്തിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ദേ നമ്മുടെ കേക്ക് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. സിമ്പിളല്ലേ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇതേപോലെ എല്ലാ ഫേസും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ കേക്കൊക്കെ കൊണ്ടുപോയി അവിടെ കട്ട് ചെയ്ത് ചെറിയ രീതിയിൽ ഒരു ബർത്ത്ഡേ ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് മാത്രമായിട്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നോട് കുറേ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞായിരുന്നു, ആൻറ്റി നല്ല ഭംഗിയുണ്ട് കേക്ക് കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ദേ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷങ്ങളും കേക്കിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല ഡിസൈൻ വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.